സമരിറ്റൻ സന്യാസിനി സമൂഹത്തിന്റെ തൃശൂർ പ്രോവിൻസിൽ ഇത്തവണ വ്രതവാഗ്ദാനം നടത്തിയ 5 പേർക്കും സമാനതകൾ ഏറെയാണ്. 5 പേരും അവരുടെ കുടുംബങ്ങളിലെ ഒറ്റ പുത്രിമാരാണ് എന്നതാണ് ശ്രദ്ധേയം.
സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെയുള്ള കുപ്രചരണങ്ങളും അപവാദ പ്രചരണങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും അവയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് സന്യാസത്തിലേക്ക് യുവത്വം കടന്നുവരുന്നത്. കുടുംബങ്ങളിൽ ഏറെ കരുതലോടെയും സ്നേഹത്തോടെയും വളർന്നു വന്ന ഒറ്റപ്പുത്രിമാരാണ് ഇവരിലേറെയുമെന്നതാണ് ശ്രദ്ധേയം. തൃശൂർ സമരിറ്റൻ സന്യാസ സമൂഹത്തിന്റെ തൃശൂർ സ്നേഹോദയ പ്രൊവിൻസിൽ ഇത്തവണ വ്രതവാഗ്ദാനം നടത്തിയ 5 പേരും അവരുടെ കുടുംബത്തിലെ ഒറ്റപ്പുത്രിമാരായിരുന്നു. കോവിഡ് കാലത്ത് ലളിതമായ ശുശ്രൂഷകളോടെയായിരുന്നു ഇവർ വ്രതവാഗ്ദാനം നടത്തിയത്.
സമരിറ്റൻ സന്യാസിനി സമൂഹത്തിലെ സ്നേഹോദയ പ്രോവിൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ ആദ്യവ്രത വാഗ്ദാനത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. നല്ല ദൈവം ഞങ്ങളുടെ ഈ പ്രോവിൻസിലേക്ക് നൽകിയ 5 നവസന്യാസിനികൾ, അവർ ഓരോരുത്തരും അവരുടെ കുടുംബങ്ങളിലെ ഒറ്റപുത്രികളാണ് എന്നുള്ളതും ഏറെ സവിശേഷത അർഹിക്കുന്നു.
സിസ്റ്റർമാരായ സൗമ്യ, അഗ്നസ് മഞ്ഞാളി, അഞ്ജു ജോസഫ്, ബിനി സണ്ണി, ഡെൽസി ഡേവിസ് എന്നിവരാണ് ഇത്തവണ വ്രതവാഗ്ദാനം നടത്തിയത്. കോവിഡ് കാലത്തെ ആകുലതകളെ അതിജീവിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ വ്രതവാഗ്ദാനം.
വളരെയേറെ സന്തോഷമുണ്ട് ഇന്ന് ഈ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ.
ഈ കൊറോണ കാലഘട്ടത്തിൽ, ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിലൊക്കെ ഞങ്ങളുടെ ഈ ആദ്യവ്രത വാഗ്ദാനം നടക്കുമോ ഇല്ലെന്നൊക്കെ ഞങ്ങൾക്ക് ഏറെ ഒരുപാട് ടെൻഷനും ആകുലതയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളുടെ സന്യാസിനി സമൂഹവും ഞങ്ങളുടെ കുടുംബാംഗങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും ഏറെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഞങ്ങളും ഒത്തിരിയേറെ നാളുകളായി പ്രാർത്ഥിച്ചൊരുങ്ങുകയായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികമായി ദൈവം ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ചു. ദൈവത്തിന് ഞങ്ങൾ ഈ സമയം നന്ദി പറയുന്നു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി.
തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഇവർ വ്രതവാഗ്ദാനം നടത്തിയത്. Shekinah news bureau, Thrissur.